ഈ ഇന്ത്യയൊട്ടാകെ മാറുന്ന ഒരവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ജില്ലാ ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥിയാവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാനത് ഒരു ഭാഗ്യമായി കാണുകയാണ്. എന്നെ ഏൽപ്പിച്ച ഒരു വലിയ കർത്തവ്യമാണ്. നമുക്കറിയാം, സമര പോരാട്ടങ്ങളുടെയും ഉജ്ജ്വലമായ പൈതൃകങ്ങളുടെയും സ്മരണകൾ ഉറങ്ങുന്ന വെളുന്നല്ലൂരിന്റെ മണ്ണ്. ഈ വെളിനല്ലൂരിന്റെ മണ്ണ് ഏറെക്കാലമായിട്ട് വികസന മുരടിപ്പ് നേരിടുകയാണ്. ഇത് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആ തടസ്സമായി മാറിയിരിക്കുകയാണ്. ഈ വികസന മുരടിപ്പിന് ഒരു ശാശ്വതമായ പരിഹാരം ഈ 9-ാം തീയതി നടക്കുന്ന, ഡിസംബർ 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ വെളുന്നല്ലൂരിന്റെ ചരിത്രം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വെളുന്നല്ലൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾ താമരയടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. കാരണം അതിന് പറ്റുന്നൊരു സാഹചര്യമായി ഇന്ന് ഈ വെളിനല്ലൂർ ഡിവിഷൻ മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഇപ്പം സ്ഥാനാർത്ഥി നിർണയമൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഏകദേശം നമ്മുടെ 3 പഞ്ചായത്താണ് ഈ നമ്മുടെ ഈ ഡിവിഷനിൽ വരുന്നത്. ഇളമാട് പഞ്ചായത്തിലെ 18 വാർഡും വെളിനല്ലൂർ പഞ്ചായത്തിലെ 19 വാർഡും പൂയപ്പള്ളി പഞ്ചായത്തിലെ 7 വാർഡും, അങ്ങനെ 5 ബ്ലോക്ക് ഡിവിഷൻ ചേരുന്നതാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത്. ഇതിൽ ഇളമാട് പഞ്ചായത്തും വെളിനല്ലൂർ പഞ്ചായത്തിനെയും സംബന്ധിച്ച് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ 2 പഞ്ചായത്തിന്റെയും ഭരണം പിടിക്കത്തക്ക രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി സർവ്വസന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് വേണ്ടുന്ന സപ്പോർട്ട് പൂയപ്പള്ളിയുടെ ഒരു ബ്ലോക്കിൽ നിന്ന് ഞങ്ങൾക്കുണ്ടാകും. കൃത്യമായിട്ടും ഈ കൊല്ലം ജില്ലാ പഞ്ചായത്ത് വെളിനല്ലൂർ ഡിവിഷൻ ഭാരതീയ ജനതാ പാർട്ടി എടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇവിടുത്തെ സാധാരണക്കാരന്റെയും കർഷകന്റെയും കർഷക തൊഴിലാളികളുടെയും യുവാക്കളുടെയും ശബ്ദമായി ഈ വരുന്ന 9-ാം തീയതി കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിൽ ഞാൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനായി എല്ലാവരും അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ന്യൂനപക്ഷങ്ങളെ ഒരു സമയത്ത് പേടിപ്പിച്ച് നിർത്തിയിരുന്ന ഇടതുപക്ഷവും അതുപോലെ UDF-ഉം LDF-ഉം ഇന്ന് അവരുടെ മുമ്പിൽ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ചെല്ലുവാൻ ഒക്കാത്തൊരു സാഹചര്യം. അതിന് ഉത്തമ ഉദാഹരണമാണ് ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ അന്ന് രാവിലെ എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു മുസ്ലിം സഹോദരൻ എനിക്ക് കെട്ടിവെക്കുവാനുള്ള 5000 രൂപ എൻ്റെ വീട്ടിൽ കൊണ്ടു തന്നു.
അതുപോലെ എൻ്റെ പ്രചരണത്തിനായിട്ട് പോസ്റ്റുകൾ അടിച്ചു തന്നത് എൻ്റെ ഏറ്റവും അടുത്ത രണ്ട് മുസ്ലിം സുഹൃത്തുക്കളാണ്. അങ്ങനെ മൊത്തത്തിൽ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വെളിനല്ലൂരിലെ ജനങ്ങൾ ജാതിക്കും രാഷ്ട്രീയത്തിനും ഒക്കെ അതീതമായിട്ട് വെളിനല്ലൂരിലെ വികസനം കൊതിക്കുന്ന ജനങ്ങൾ താമരയ്ക്ക് വോട്ട് ചെയ്യുവാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ എൻ്റെ പ്രകടന പത്രിക ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ അഭ്യർത്ഥനയും പ്രകടന പത്രികയുമാണ് ഇന്നിപ്പം പ്രകാശനം ചെയ്തത്. ഇതിൽ ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ വളരെ പ്രധാനമായിട്ട് ഉള്ള കാര്യങ്ങൾ നമ്മുടെ ഈ വികസനം, വെളിനല്ലൂരിന്റെ വികസനത്തെക്കുറിച്ചുള്ള ഐറ്റം തിരിച്ച് എല്ലാം ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. ഈ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താത്ത കുറെ കാര്യങ്ങളുണ്ട്. കാരണം ടൂറിസത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ നൂറുകണക്കിന് ഔഷധ സസ്യങ്ങളുടെ കലവറയായ ആയുർവേദിക് പാറ നമുക്കറിയാം. 365 ദിവസം സമരം ചെയ്ത് ഒരു നാടൊന്നാകെ സമരം ചെയ്ത് ഞാൻ ആ സമരത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ അമ്പലംകുന്ന് പെരപ്പയം റോഡ് 2014 പൈസ അനുവദിച്ചിട്ട് അത് ചെയ്യാത്തൊരവസ്ഥ. ആ നാടൊന്നാകെ ഇറങ്ങി നിങ്ങളുടെ എല്ലാം സഹായത്തോടു കൂടി ഞാൻ അതിന്റെ സെക്രട്ടറിയായിരുന്നു. ആ റോഡിന്റെ അതിൽ നിന്ന് ഇറങ്ങും. അതുപോലെ ചെറിയ വെളിനല്ലൂർ ആയുർവേദിക് പാറ ആ നാടൊന്നാകെ ഇറങ്ങി രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായിട്ട് എല്ലാ മസ്ജിദും അതുപോലെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സാന്നിധ്യവും അതുപോലെ എല്ലാവരും ഒറ്റക്കെട്ടായി ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിറങ്ങിയപ്പോൾ അതിൽ എല്ലാവർക്കും മുട്ടുമടക്കേണ്ടി വന്നു. നമ്മുടെ ആ സമരം വിജയിച്ചു. ആ സമരം വിജയിച്ചത് കൊണ്ട് മാത്രമല്ല, ഈ നൂറുകണക്കിന് പിന്നെ ഔഷധ പിന്നെ സസ്യങ്ങളുടെ കലവറയായ ആയുർവേദിക് പാറ അത് സംരക്ഷിക്കേണ്ട ഒരു ചുമതല കൂടി ഞങ്ങളുടെ നാട്ടിലുണ്ട്. അതിനാൽ ടൂറിസത്തിൽ ഉൾപ്പെടുത്തി ആ പാറ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് ഞാൻ ഈ പ്രകടന പത്രികയിൽ പറഞ്ഞു. അതുപോലെ വട്ടത്തിൽ വെള്ളച്ചാട്ടം അത് ടൂറിസത്തിൽ ഉൾപ്പെടുത്തി നമ്മുടെ ജടായു പാറയും അതുപോലെ വട്ടത്തിൽ വെള്ളച്ചാട്ടവും ഈ ആയുർവേദിക് പാറയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം പദ്ധതി അത് നടപ്പിലാക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ ഈ ഡിവിഷനിൽ വരുന്ന മറ്റു മേഖലകളിലുള്ള ടൂറിസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയും അത് പരമാവധി ഇതിന് പറ്റുന്ന മേഖലകളിലെല്ലാം ടൂറിസത്തിന്റെ ആ ഒരു പ്രയോജനം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി അത് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് നമ്മളെ റോഡുകൾ, അതുപോലെ വാസസ്ഥലങ്ങൾ, കുടിവെള്ള പ്രശ്നം, ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഞങ്ങളൊരു കൃത്യമായിട്ടും ഈ 5 വർഷത്തിനകത്ത് സമ്പൂർണ്ണ കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ട ഒരു ഡിവിഷനായി വെളിനല്ലൂർ ഡിവിഷനെ ഞങ്ങൾ മാറ്റി. അതുപോലെ മുഴുവൻ ആൾക്കാർക്കും പാർപ്പിടം എത്തിക്കുന്ന, ഇന്ന് കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ വീട് നൽകുമ്പോൾ അതിന്റെ പേര് മാറ്റിയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയെല്ലാം മാറിയിട്ട് വികസനം ജനങ്ങൾ നേരിട്ടെത്തിക്കുന്ന ഒരു പരിപാടിയിലേക്ക് വരുന്നു. തൊഴിലുറപ്പ് സഹോദരികളുണ്ട്. അവർക്ക് ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്, BJP Kerala ഘടകം ആവശ്യപ്പെട്ടിരിക്കുന്നത് 150 ദിവസം അവരുടെ തൊഴിൽ ദിനങ്ങൾ നൽകണം എന്നുള്ളതാണ്. അവർ നമുക്കറിയാം, 2014 നരേന്ദ്രമോദി അധികാരത്തിലേറുന്ന സമയത്ത് 160 രൂപയായിരുന്നു അവരുടെ വേതനമെങ്കിലും ഇന്ന് അത് 360 രൂപയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും ഇപ്പം കിസാൻ സമ്മാൻ നിധിയിലൂടെ ഈ 5 വർഷം കൊണ്ട് വെളിനല്ലൂർ ഡിവിഷനിൽ ഇതിലെ ഗുണഭോക്താക്കൾക്ക് ഞങ്ങൾ കൃഷിക്കാവശ്യമായ ഉപകരണങ്ങൾ നൽകുന്ന ഒരു പദ്ധതി ഞങ്ങൾ ഇതിൽ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമുണ്ട്, പുതുശ്ശേരിയിൽ നിന്നും പകൽക്കുറി കടവിലേക്കുള്ള ഒരു പാലം. അത് വളരെ നിർജീവമായ ഒരവസ്ഥയിൽ ഒരു നടപ്പാലമാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 10-12 കിലോമീറ്റർ ലാഭിക്കുന്ന രീതിയിൽ ഒരു 2 മിനിറ്റ് നടന്നാൽ പകൽക്കുറി എത്തുന്ന, മറ്റൊരു ജില്ലയിലേക്ക് എത്തുന്ന അവിടെ ഒരു പാലം നടപ്പിലാക്കുക, അത് ഞങ്ങളുടെ വലിയ ഒരു ആഗ്രഹമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ കൃത്യമായിട്ടും കേന്ദ്ര സർക്കാരിൽ അതിന്റെ സമ്മർദ്ദം ചെലുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം പ്രകടന പത്രികയിൽ നമ്മൾ ഏകദേശം കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളത് പ്രത്യേകം പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. 6 മാസത്തിലൊരിക്കൽ ഞങ്ങൾ ജനസദസ്സുകൾ രൂപീകരിക്കും, ജനസദസ്സുകൾ സംഘടിപ്പിക്കും. അതാത് മേഖലയിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ ആ ജനസദസ്സിൽ സംവദിക്കുകയും അതിന് പരിഹാരമുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും. എന്തായാലും ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, 5 വർഷക്കാലം എനിക്ക് നമ്മുടെ ഈ വെളിനല്ലൂരിലെ ജനങ്ങൾ ഒരവസരം തരുന്നു. ആ അവസരം ഈ 5 വർഷക്കാലം ഈ ജനങ്ങളോടൊപ്പം ഉണ്ടാകുന്നു. ഒരു ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ കാണുന്ന ഒരു മെമ്പറായിട്ട് ഞാൻ അധപ്പതിക്കില്ല. ഈ 5 വർഷക്കാലം കൊണ്ട് വെളിനല്ലൂരിന്റെ ആ വികസനം, ഞാൻ ഈ വികസന മുരടിപ്പ് നേരിട്ട വെളിനല്ലൂരിനെ വികസനത്തിന്റെ ഒരു സ്വപ്ന ലോകത്തേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. കാരണം മുൻപുള്ള സമര പരിപാടികളിലെല്ലാം എന്നോടൊപ്പം നിന്ന പത്ര സുഹൃത്തുക്കളാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഒക്കെ നമ്മുടെ ഈ വെളിനല്ലൂർ ഡിവിഷന് ഉണ്ടാകണം. നിങ്ങൾക്കൊത്ത്, നമ്മുടെ നാടിനൊത്ത്, നമ്മുടെ നാട്ടുകാരുടെ ശബ്ദമായിട്ട് എനിക്ക് മാറാൻ കഴിയട്ടെ. അതിന് നിങ്ങളുടെ അനുഗ്രഹവും ആശംസകളും അതുപോലെ നിങ്ങളുടെ സമ്മതിദാന അവകാശവും എന്നിൽ രേഖപ്പെടുത്തി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വന്ദേ മാതരം.
ഒരു ചോദ്യം, ഒരു കാര്യം ചോദിച്ചോട്ടെ?
കൊല്ലം ജില്ലാ പഞ്ചായത്ത് വെളിനല്ലൂർ ഡിവിഷന്റെ
നമ്മളെ നിലവിലെ ഈ വട്ടത്തിൽ വെള്ളച്ചാട്ടം അത് ടൂറിസമാണ്.
സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി ശ്രീ പെരപ്പയം സുഭാഷിന്റെ പ്രകടന പത്രികയുടെ പ്രകാശനമാണ്
അവിടുന്ന് സ്ഥാനാർത്ഥിയുടെ പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വട്ടത്തിൽ വെള്ളച്ചാട്ടവും നമ്മുടെ വമ്മിയക്കയം കൂടെ ചേർത്തുകൊണ്ടാണ് ആ ടൂറിസം പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്.
മുതിർന്ന BJP നേതാവ് പെരപ്പയം
അപ്പോൾ അതിൽ ഈ ആയിരവല്ലിപ്പാറ കൂടെ കണക്ട് ചെയ്യുന്നത് ഏത് മേഖലയും കൂടെ ഉൾപ്പെടുത്തിയാണ് എന്ന് ഒന്ന് പറയാമോ?
നിങ്ങളോട് പ്രിയൻ രാജീവ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ വട്ടത്തിൽ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ അവിടെ ശാശ്വതമായിട്ടുള്ള ഒരു പരിപാടിയും നടന്നിട്ടില്ല എന്നുള്ളതാണ്. പണ്ട് മുതൽ ആ നമ്മുടെ പ്രകൃതി കനിഞ്ഞു നൽകിയ ആ ഒരു സംഭവമല്ലാതെ ആ വട്ടത്തിൽ വെള്ളച്ചാട്ടവുമായിട്ട് ആ പ്രദേശത്തെ ഒന്ന് നവീകരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒന്ന് സൗന്ദര്യവൽക്കരിക്കുന്നതിനോ നമുക്കിതുവരെയും സാധിച്ചിട്ടില്ല. വട്ടത്തിൽ വെള്ളച്ചാട്ടവുമായിട്ട് ബന്ധപ്പെട്ട് ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിന് അവിടെ തുടക്കം കുറിച്ചു. അവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ പൈസ ഇട്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങൾ അവിടെ പൈസ കൊടുത്തു, അതിന്റെ വസ്തു വാങ്ങി, പഞ്ചായത്ത് അതിനൊരു അനുമതി നൽകുകയും അതിന്റെ കെട്ടിടം ഏകദേശം ഒരു നില കെട്ടി അങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അത് പൂർണ്ണമാക്കുവാൻ പോലും സാധിക്കുന്നില്ല നമ്മുടെ പഞ്ചായത്ത്. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ആക്കൽ കേന്ദ്രീകരിച്ച് ഇതുവരെയും സർക്കാരിന്റെ ഒരു സ്ഥാപനങ്ങളും ഇല്ല എന്നുള്ളതാണ്. ഏറ്റവും ഇങ്ങേയറ്റം കിടക്കുന്ന പ്രദേശമാണ് വെളിനല്ലൂർ പഞ്ചായത്തിന്റെ ഇങ്ങേയറ്റം കിടക്കുന്ന പ്രദേശമാണ് ആക്കൽ. അവിടെ ഒരു ഹോമിയോയോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പോസ്റ്റ് ഓഫീസ് ഒഴിച്ചാൽ സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു പരിപാടിയുമില്ല. അതുപോലെ യാത്രാ സൗകര്യങ്ങൾ വളരെ വിരളമാണ്. അതുകൊണ്ട് അവിടെ ഒരു രോഗികൾക്ക് പുറത്തോട്ട് പോകണമെങ്കിൽ തന്നെ മറ്റ് ടാക്സികൾ വിളിച്ചു പോകേണ്ട ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അതിന് പരിഹാരമായിട്ടൊരു ഹോമിയോ ഡിസ്പെൻസറി ആക്കൽ കൊണ്ടുവരുന്നതിനുള്ള ശ്രമവും നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞതുപോലെ ഈ വട്ടത്തിൽ വെള്ളച്ചാട്ടം അത് ആ പ്രദേശത്തെ നല്ല സൗന്ദര്യവൽക്കരിച്ച് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിൽ ടൂറിസത്തിൽ ഉൾപ്പെടുത്തി, കേന്ദ്ര സർക്കാരിന്റെ ടൂറിസം മന്ത്രാലയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വട്ടത്തിൽ വെള്ളച്ചാട്ടം വളരെ ജനങ്ങളെ ആകർഷിക്കുന്ന തരത്തിൽ മറ്റുള്ള പ്രദേശത്തു നിന്ന് പോലും ജനങ്ങൾക്ക് എത്താൻ കഴിയുന്ന രീതിയിലേക്ക് ആ സ്ഥലം മാറ്റിയെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ആയുർവേദിപ്പാറ ഏകദേശം 100 ഹെക്ടറോളം വിസ്തൃതിയുള്ള ഒരു പാറയാണ്. പല പ്രാവശ്യവും കഴുകൻ കണ്ണുകൾ അതിന് വട്ടമിട്ട് പറന്നതാണ്. അവിടുത്തെ ജനങ്ങളുടെ കൂട്ടായിട്ടുള്ള ശ്രമങ്ങൾ. അന്നേരം അത് ഒഴിവാക്കണമെങ്കിൽ ടൂറിസത്തിൽ ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ തീർത്ഥാടന ടൂറിസവും അല്ലെങ്കിൽ മറ്റ് പിൽഗ്രിം ടൂറിസവും അങ്ങനെയൊക്കെ ഉള്ള ഈ ടൂറിസത്തിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ അവിടുത്തെ ആ ഔഷധ സസ്യത്തെയും അതുപോലെ ആ പ്രദേശത്തെ എല്ലാം പിന്നെ കാവലായി നിൽക്കുന്ന ആയുർവേദിപ്പാറ നമുക്ക് സംരക്ഷിക്കുവാൻ കഴിയും. അതുകൊണ്ട് കൃത്യമായിട്ടും വട്ടത്തിലാറും പിന്നെ ഈ ആയുർവേദിപ്പാറയും ചടയമംഗലം ജടായുപ്പാറയും ഒക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ടൂറിസം പദ്ധതിയായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വെളിനല്ലൂർ നമ്മുടെ അറിയാം, ഈ വൃശ്ചിക കാലത്ത് ധാരാളം ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. നമ്മുടെ ശബരിമലയുടെ ഇടത്താവളമായിട്ടാണ് വെളിനല്ലൂർ കാണുന്നത്. അവിടെയും ഒരു ടൂറിസത്തിന് വളരെ സാധ്യതയുള്ള പ്രദേശമാണ്. ഇതുപോലെ നമ്മുടെ ഈ മണ്ഡലത്തിൽ നിരവധി സ്ഥലങ്ങളുണ്ട്. കൃത്യമായിട്ടും നമ്മളത് ആ സ്ഥലങ്ങളെല്ലാം നമ്മളെക്കൊണ്ട് പറ്റുന്നതിൻ്റെ കഴിവനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് മാത്രമാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ ഇപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ ഈ ഡിവിഷനിൽ ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് മാക്സിമം ശ്രമിച്ച് നമ്മൾ ഈ ഡിവിഷനിൽ വികസനം കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.
പ്രതികരണങ്ങൾക്കെല്ലാം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ഭാഗത്തു, സാക്ഷിയുടെ ഭാഗത്തു നിന്നും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. വെളിനല്ലൂർ ഡിവിഷനിൽ നിന്നും കൊല്ലം ജില്ലാ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ശ്രീ പെരപ്പയം സുഭാഷിൻ്റെ പ്രകടന പത്രിക പ്രകാശനവും വാർത്താ സമ്മേളനവുമാണ് ഞങ്ങൾ പ്രേക്ഷകരിൽ എത്തിച്ചത്. തെരഞ്ഞെടുപ്പ് വാർത്തകളും വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും ഞങ്ങൾ നിങ്ങളെ കാണും. അതുവരെ നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.
എല്ലാവരും.